ഇന്നത്തെ വീഡിയോ കൂടെ ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു സിയാറ വിശേഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് മധുരയിലെ തിരുപ്പുറം കുണ്ട്രം എന്ന സ്ഥലമാണ്. മഹാനരായ സുൽത്താനുൽ ഷഹീദ് ഇബ്രാഹിം ബാദുഷാ അവരുടെ കൂടെ ഉണ്ടായിരുന്ന മഹാനരായ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു അൻഹ മറപ്പെട്ട് കിടക്കുന്ന പരിശുദ്ധമായ ഒരു മണ്ണാണിത്. ഇതൊരു മലയാണ്. മലയുടെ മുകളിലാണ് മഹാനവർകൾ ഉള്ളത്. വളരെ ഉയരം കൂടിയ ഒരു പർവ്വതത്തിൻ്റെ മുകളിലാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ഉയരം കൂടിയ ഒരു പർവ്വതനിരയുടെ മുകളിലോട്ടാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അവിടെയാണ് മഹാനവർകളുടെ മക്ബറ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശേഷത്തിലോട്ടാണ് നിങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ആദ്യം കാണുന്നത് പടിക്കെട്ടുകളും പിന്നെ വലിയൊരു വനവും ചുറ്റും മരങ്ങളും പാറക്കൂട്ടങ്ങൾക്കും ഇടയിലേക്ക് നടന്നു പോകാനുള്ളൊരു വഴിപ്പാത എന്ന രീതിയിൽ ഒരു ചെറിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ചവിട്ടുപടിയാണ്. ഈ ചവിട്ടുപടി താണ്ടി വേണം നമ്മൾ ആദ്യം ഈ യാത്ര തുടങ്ങുന്നത്. ഒരു വലിയൊരു മലയുടെ മുകളിലോട്ടാണ് നമ്മൾ ഈ കടന്നു ചെല്ലുന്നത്. ചുറ്റും കാടാണ്, വനങ്ങളാണ്. നമുക്കെല്ലാവർക്കും സാധാരണ അറിയുന്നൊരു കാര്യമാണ്, മഹാനവർകൾക്ക്, അതായത് മഹാന്മാരായിട്ടുള്ള ഔലിയാക്കളെല്ലാം തന്നെ അള്ളാഹുവായിട്ടുള്ള ഇബാദത്തിൽ മുഴുകിയിരിക്കുന്നത് അവർ കൂടുതലായിട്ടും തിരഞ്ഞെടുത്തിരുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് കാടുകൾ, മലമുകളുകൾ, അങ്ങനെ നമ്മൾ മനുഷ്യാവാസ കേന്ദ്രം അധികം ചെന്നെത്തിയിടാത്ത സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും അവർ പോയിട്ട് കൂടുതൽ സമയം ഇബാദത്തിൽ മുഴുകിയിരിക്കുക എന്നുള്ളതാണ്. വളരെ പ്രയാസം പിടിച്ചൊരു ഇത് തന്നെയാണിത്. ഈ മലയ്ക്ക് മുകളിലോട്ട് കയറി എത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ പടിക്കെട്ടുകൾ കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ ഒരു മലയാണ് കാണുന്നത്. ഇതിൽ കൂടെ വേണം നമ്മൾ പിന്നെ അടുത്ത ഘട്ടം കയറി പോകുന്നത് എന്ന് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ അവസാനം അൽഹംദുലില്ലാഹ് മക്ബറയ്ക്കുള്ളിൽ എത്തുകയാണ്. ഈ കാണുന്ന കാണുന്ന ചെറിയൊരു അറ്റ്മോസ്ഫിയറേ ഉള്ളൂ പള്ളി. നമ്മൾ ഇത്രയും പ്രയാസപ്പെട്ട് കൊണ്ടുവരുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ഒരുപാട് പടിക്കെട്ടുകളും മലമുകളൊക്കെ താണ്ടിയിട്ടാണ് ഈ മലമുകൾക്കുള്ളിലെ ഈ മക്ബറയിലോട്ട് എത്തുന്നത്. പക്ഷേ ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, അൽഹംദുലില്ലാഹ്, മഹാനവറുകളുടെ അടുത്ത് എത്തുമ്പോഴുള്ള ഒരു സന്തോഷം. ഇത് മോളവിടെ ഇരുന്നിട്ട് കളിക്കുന്ന ഒരു ഇതൊക്കെയാണ്. ഇപ്പം നമ്മളിരുന്ന സമയം ഒരുപാട് മുതാലി മക്കളൊക്കെ കാണാൻ പറ്റി. അവരവിടെ ദ്വാക്ക് ഉണ്ടായിരുന്നു. പുറം കാഴ്ചയിലാണ് അവിടെ കുറേ കുരങ്ങന്മാരും മറ്റും കാണാൻ പറ്റും കേട്ടോ. താഴോട്ട് ഇറങ്ങുന്ന പടിക്കെട്ടുകൾ. അപ്പോൾ എത്ര മുകളിലാണ് നമ്മൾ എന്നുള്ളത് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരു മലയുടെ മുകളിലാണ് ഈ ഒരു മക്ബറ സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് താഴെ ഭാഗത്തോട്ട് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ. എന്തായാലും സിയാറയുടെ ഭാഗങ്ങളായിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോകുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇൻഷാല്ലാ നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോയിൽ കൂടെ നിങ്ങളിലോട്ട് എത്തിക്കാം ഇൻഷാല്ലാ.
കാരണം ഒരുപാട് കുരങ്ങന്മാരും അവരുടെ കുട്ടികളും കൂട്ടങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും വലിയൊരു മലമുകൾക്ക് മുകളിൽ കൂടിയാണ് നമ്മൾ കടന്നു ചെന്നിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ പോകുന്നതിൻ്റെയൊക്കെ ഇടയ്ക്ക് അതൊന്ന് വീഡിയോയിലാക്കാൻ വിട്ടുപോയിട്ടുണ്ട്. മഹാനവർകളുടെ കൂടെ താമസിച്ചിരുന്ന ഒരുപാട് ഔലിയാക്കന്മാരുണ്ട്. അവരുടെ അടുത്ത് സഹായത്തിനും പാചകം ചെയ്ത് കൊടുക്കാനുമൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അടുത്തിരുന്ന ഒരുപാട് ഔലിയാക്കന്മാരുടെ മക്ബറകളും ഇതിൻ്റെ താഴത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരുടെയൊക്കെ ഒരു കറാമത്തുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചപ്പാത്തി പോലും അവരുടെ കൈവെള്ളയിൽ ചൂടാക്കി കഴിച്ചിരുന്നവരായിരുന്നു പോലും. അതായത് അത്രയും കറാമത്തുകൾ കാണിച്ചിരുന്ന മറ്റ് ഔലിയാക്കളുടെയും മക്ബറകൾ നമ്മൾ ഈ കയറിപ്പോകുന്ന ഈ മലകളുടെ പല ഭാഗത്തായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതാണ്. എന്തായാലും പ്രകൃതി രമണീയമായൊരു കാഴ്ച തന്നെയാണ് മധുര എന്ന് പറയുന്ന പട്ടണം. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ, ഈ മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാനും ആസ്വദിക്കാനും കഴിയുമെന്നുള്ളത് വേറൊരു കാഴ്ചയാണ്. ഒറ്റയ്ക്ക് എന്തായാലും കയറിപ്പോകുന്നത് കുറച്ച് ദുർഘടം പിടിച്ച പാത തന്നെയാണ്. അതുകൊണ്ട് തന്നെ സഹായത്തിന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇത്രയും ബുദ്ധിമുട്ടി കയറി മുകളിലോട്ട് എത്തുമ്പോൾ അവിടെ ഒരു കുഞ്ഞു ഷോപ്പുണ്ട് കേട്ടോ. ആ ഷോപ്പിൽ നിന്ന് ഒരു ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചാൽ അത്ര റാഹത്തായി നമുക്ക് ഫീൽ ചെയ്യും. കാരണം അത്രയും വലിയൊരു കയറ്റമാണ്. കയറിയതിന് ശേഷമാണ് നമ്മൾ മഹാനവർകളുടെ, അതായത് സിക്കന്ദർ ബാദുഷാ അവരുടെ അടുത്തെത്തുക. അതിനുശേഷം നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി മടങ്ങുന്ന ആ തമിഴ്നാട്ടിലെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അൽഹംദുലില്ലാ, ഇത്തരത്തിലുള്ള നല്ല നല്ല ഒരുപാട് വീഡിയോസ് എത്തിക്കാം കേട്ടോ.